ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാരോഗ്യം, വായ്നാറ്റം എന്നിവയ്ക്ക് ഉത്തമമായ പാനീയമേത്? പെരുംജീരകം, ജീരകം, ഉലുവ. ഉത്തരം പെരുംജീരകം. കൈകളിലോ കാലുകളിലോ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോ ഉണ്ടാകുന്ന മരവിപ്പ് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകാൻ സാധ്യത? ഉത്തരം വിറ്റാമിൻ B12. സ്ത്രീകളിൽ ആർത്തവക്രമത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, തലമുടി കൊഴിച്ചിൽ തുടങ്ങിയവ എന്തിൻ്റെ ലക്ഷണങ്ങളാണ്? ഉത്തരം അണ്ഡാശയ ക്യാൻസർ. ഡ്രൈ ഫ്രൂട്ട്സ്, പയറുവർഗ്ഗങ്ങൾ, ഓട്സ്, മധുരക്കിഴങ്ങ്, ആപ്പിൾ എന്നിവ കഴിച്ചാൽ ഏത് രോഗത്തിന് ഗുണകരമാണ്? ഉത്തരം വയറിളക്കം. കിവി, ബദാം, ചെറി, വാഴപ്പഴം, സാൽമൺ ഫിഷ്, ഓട്സ്, വാൾനട്ട്, ചീര എന്നിവ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ഉത്തരം രാത്രി ഉറക്കം. സ്ത്രീകളിൽ ലിബിഡോ വർദ്ധിപ്പിക്കുന്നതിന് ഏതെല്ലാം പരിപ്പ് വർഗ്ഗങ്ങൾ ഉത്തമമാണ്? ഉത്തരം നിലക്കടല, വാൾനട്ട്, പിസ്ത, അണ്ടിപ്പരിപ്പ് എന്നിവ ഉത്തമം. ലോകത്തിൻ്റെ ബഹിരാകാശ നഗരം എന്നറിയപ്പെടുന്നതേത്? New York, Chicago, Houston. ഉത്തരം ഹൂസ്റ്റൺ. ഏറ്റവും ശക്തമായ പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, പെലിക്കൺ, ഹാർപ്പി ഈഗിൾ. ഉത്തരം ഹാർപ്പി ഈഗിൾ. മഴവെള്ളം മാത്രം കുടിക്കുന്ന പക്ഷി ഏത്? ഇരട്ടത്തലച്ചിക്കുയിൽ, വേഴാമ്പൽ, ചെമ്പോത്ത്. ഉത്തരം ഇരട്ടത്തലച്ചിക്കുയിൽ. അമേരിക്കയിൽ 50 വർഷത്തോളം നിരോധിച്ച പഴമേത്? Black currant, passion fruit, papaya. ഉത്തരം ബ്ലാക്ക് കറന്റ്. പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുന്ന പലഹാരം ഏത്? ജിലേബി, ഹൽവ, ലഡ്ഡു. ഉത്തരം ജിലേബി. ദിവസവും അധികമായി കഴിച്ചാൽ ഹൃദയരോഗങ്ങൾ വരാൻ സാധ്യതയുള്ള ബേക്കറി പലഹാരം ഏത്? ജിലേബി, ചിപ്സ്, ഹൽവ. ഉത്തരം ചിപ്സ്. പാമ്പുകളെ ഏറ്റവും ആകർഷിക്കുന്ന പൂമണം ഏത്? പാലപ്പൂവ്, പാതിരാമുല്ല, അരളി. ഉത്തരം പാതിരാമുല്ല.
പല്ലി ശല്യം ഒഴിവാക്കാൻ ഏറ്റവും ഫലപ്രദമായത് ഏത്? കുരുമുളക് പൊടി, ചായപ്പൊടി, മഞ്ഞൾപ്പൊടി. ഉത്തരം കുരുമുളക് പൊടി. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും സാധ്യതയുള്ള പഴമേത്? പപ്പായ, പേരയ്ക്ക, ചക്ക. ഉത്തരം പപ്പായ. പേപ്പട്ടി വിഷം ബാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അവയവം ഏത്? തലച്ചോറ്, നാഡികൾ, കരൾ. ഉത്തരം തലച്ചോർ. മനുഷ്യർക്ക് കൂടുതൽ അലർജി വരുന്ന മത്സ്യം ഏത്? ഞണ്ട്, ചൂര, മത്തി. ഉത്തരം ചൂര. മനുഷ്യ ശരീരത്തിൽ സ്വർണം കൂടുതലുള്ള ഭാഗം ഏത്? തലച്ചോർ, കാൽനഖം, കാൽമുട്ട്. ഉത്തരം തലച്ചോർ, കാൽനഖം. വൃക്കരോഗത്തിന് കാരണമാകുന്ന ഇറച്ചി ഏത്? പോത്ത്, ചിക്കൻ, പന്നി. ഉത്തരം പോത്ത്. മനുഷ്യ ശരീരത്തിന്റെ ഊർജം വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? നേന്ത്രപ്പഴം, പാൽ, മുട്ട. ഉത്തരം നേന്ത്രപ്പഴം. ഏറ്റവും സാധാരണമായ കരൾ രോഗം ഏത്? മഞ്ഞപ്പിത്തം, ന്യൂമോണിയ, കരൾ വീക്കം. ഉത്തരം മഞ്ഞപ്പിത്തം. ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത് പാകിസ്ഥാനിലെ ഏത് സ്ഥലത്താണ്? സഹിവാൾ, കറാച്ചി, പെഷവാർ. ഉത്തരം സഹിവാൾ. വിനാഗിരിയിലെ ആസിഡ് എന്താണ്? Acetic acid, citric acid, tartaric acid. ഉത്തരം അസറ്റിക് ആസിഡ്. ഏറ്റവും വില കൂടിയ കാപ്പി ഉണ്ടാക്കുന്ന മൃഗവിസർജ്യം ഏത്? മരപ്പട്ടി, മ്ലാവ്, കീരി. ഉത്തരം മരപ്പട്ടി. രക്തസ്രാവം നിർത്താൻ ഉത്തമമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഏത്? വറ്റൽമുളക്, ജാതിക്ക, കറിവേപ്പില. ഉത്തരം വറ്റൽമുളക്. 25% വായു അടങ്ങിയിട്ടുള്ള പഴം ഏത്? ആപ്പിൾ, മാങ്ങ, ചക്ക. ഉത്തരം ആപ്പിൾ. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം ഏത്? തലച്ചോർ, ഹൃദയം, കരൾ.
ഉത്തരം തലച്ചോർ. ശരീരത്തിന് വെളുപ്പ് നിറം നൽകാൻ സഹായിക്കുന്ന പഴം ഏത്? പൈനാപ്പിൾ, ആപ്പിൾ, നാരങ്ങ. ഉത്തരം നാരങ്ങ. 90% കൊളസ്ട്രോൾ ഇല്ലാത്ത പഴം ഏത്? മാതളം, ആപ്പിൾ, ഞാവൽ. ഉത്തരം മാതളം. ഉദ്യാന ചെടികളിൽ ഏറ്റവും വിഷമുള്ളത് ഏത്? മന്ദാരം, അരളി, മല്ലിക. ഉത്തരം അരളി. Thanks for watching.